ങ്ങളും മനോഗുണം നയിക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. ദീർഘമായ ഒരു പ്രഭാഷണം ഉചിതമല്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ തന്നെയാണ് ഇനി ഉച്ചയിൽ ഇവിടെ ഒന്നിച്ചുകൂടി അതിവിപുലമായ പെരുന്നാളിൻ്റെ പ്രദക്ഷിണത്തിന് വേണ്ടി ഒരുങ്ങേണ്ടത്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഏറ്റവും ചുരുക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിക്കേണ്ടതാണെന്ന് എനിക്ക് ബോധമുണ്ട്. ഇടവകയുടെ ഇത്തരമുള്ള ആവശ്യങ്ങളെക്കുറിച്ച് സ്നേഹബുദ്ധിയ ഒരു പൈതൃക പ്രബോധനമായിട്ട് പ്രിയപ്പെട്ട വികാരി എരമംഗലത്ത് ഷമ്മിയച്ഛൻ നിങ്ങളോട് അറിയിച്ചു. ഇതെല്ലാം നിങ്ങൾ സഹകരിക്കുന്നവരും ഇതിനോടൊത്തു നിൽക്കുന്നവരുമാണ്. നമ്മുടെ വിശുദ്ധ മോറോൻ്റെ ഗന്ധമുള്ള മുളന്തുരുത്തി ദേവാലയത്തിൻ്റെ മക്കൾ നമുക്ക് ഇങ്ങനെയൊരു കൂടാരം കെട്ടി പ്രാർത്ഥിക്കേണ്ടുന്ന വിശുദ്ധ ആരാധന അർപ്പിക്കേണ്ടുന്ന സന്ദർഭം വന്നിട്ടും നിങ്ങളാരും നഷ്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ നിങ്ങൾക്ക് ഇറങ്ങിപ്പോരേണ്ടി വന്ന ഇടങ്ങളെക്കുറിച്ചുള്ള സങ്കടങ്ങളും ഭാരങ്ങളും ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ആരാധനയിൽ നിങ്ങൾ പങ്കെടുക്കുന്നത്. കണ്ണീരിനെ കാണുന്ന ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പരിഹാരമുണ്ടെന്നുള്ളത് കൊണ്ട് പ്രത്യാശയോടെ നമുക്ക് മുമ്പോട്ട് പോകാനായി സാധിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കാണിക്കുന്ന ഈ ശാന്തതയും അച്ചടക്കവും നിങ്ങൾ വിശുദ്ധ സഭയെ പ്രതി കാണിക്കുന്ന ഈ വലിയ സഹനത്തിൻ്റെ മാർഗവും നിങ്ങൾക്കതെന്നും പ്രയോജനപ്രദം തന്നെയെന്നും കുഞ്ഞുങ്ങൾക്കതെന്നും ഗുണകരമാണെന്നും പൂർണ്ണമായി തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ലിറ്റിൽ മാച്ച് ഗേൾ എന്ന് പറയുന്ന ഒരു ചെറിയ ഷോർട്ട് സ്റ്റോറി ഈ കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായി. അത് ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഞാൻ ആ കഥ പറയണമെന്ന് ഓർത്ത് വന്നതല്ലെങ്കിലും പ്രിയപ്പെട്ട ഷമ്മി അച്ഛൻ വളരെ വികാരനിർഭരമായി നമ്മുടെ ഒരു അന്തരീക്ഷവും നമ്മൾ ഇനിയും മുമ്പോട്ട് പോകാനുള്ള വഴികളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലത് വന്നുപോയെന്ന് മാത്രമേ ഉള്ളൂ. ആ കൊച്ചു കഥയിൽ എഴുതിയ അണ്ടേഴ്സൺ എന്ന് പറയുന്ന, ക്രൈസ്റ്റ് ആൻഡേഴ്സൺ എന്ന് പറയുന്ന ആ കഥാകൃത്ത് പറയുന്നത് പോവർട്ടി is A blessing. ദാരിദ്ര്യം, ഇല്ലായ്മ, അത് മനുഷ്യൻ്റെ അനുഗ്രഹമാണ്. ആ കഥയിൽ പറയുന്ന കുടുംബത്തേക്ക് എന്തെങ്കിലും ഒന്നുണ്ടാക്കാൻ വേണ്ടി തീക്കൊള്ളികൾ വിൽക്കാൻ പോകുന്ന പെൺകുട്ടി ആരും വാങ്ങാതെ പാതയോരത്ത് ഈ തീക്കൊള്ളികൾ അവശേഷിപ്പിച്ച് ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ സാധിക്കാതെ അവൾ കരഞ്ഞ് അവൾ കാലാവസ്ഥയാകുന്ന പെയ്തിറങ്ങുന്ന മഞ്ഞിൽ മരവിച്ചിരിക്കുമ്പോൾ ഒരു കൊള്ളിയെടുത്ത് അവൾ തന്നെ കത്തിച്ച് ആ ചൂട് അവൾ നേടി. അവളിരുന്ന കാലം സ്വപ്നമാണ് ആ കഥയിലുള്ളത്. സ്വപ്നങ്ങൾ കാണുന്നത് മനുഷ്യൻ ഭാരപ്പെടുമ്പോഴാണ്. മനുഷ്യൻ ശാന്തമായി സമൃദ്ധിയിൽ കഴിയുമ്പോഴല്ല ദൈവത്തിൻ്റെ വലിയ തേജസ് അവൻ അറിയുന്നത്.
കരഞ്ഞ് ഒഴുകുന്ന കണ്ണീരിൻ്റെ മധ്യത്തിൽ കരുണാമയനായ ദൈവത്തിൻ്റെ അത്ഭുതകരം ഉണ്ടെന്നുള്ളത് എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ടറിഞ്ഞ കാര്യമാണ്. ഞങ്ങളുടെ ഒരു കൊച്ചുകുട്ടി, അവളുടെ കൈകാലുകൾ ചലിക്കില്ല. അവളുടെ വിദ്യാഭ്യാസ കാലത്ത് ഇടയ്ക്ക് വെച്ച് സംഭവിച്ച ഒരു ദുരന്തമാണ് അവൾക്കങ്ങനെ വന്നത്. മുഴുവൻ സഹായം അവൾക്ക് ആവശ്യമാണ്. ആ കൊച്ചുകുട്ടി അവരുടേതായ ഒരു സംഘം കൂടിയപ്പോൾ നാലുവരി പാട്ട് ആ കുഞ്ഞ് പാടിയാണ് അത് ആരംഭിച്ചത്. ആ കുഞ്ഞ് പാടിയ പാട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ മനഃപ്പാഠമായ പാട്ടുമാണ്. കാരണം കവിളിലൂടെ ഒഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരി ഉണ്ടെന്നോർക്കണം, ഇലപൊഴിയും കാലങ്ങൾപ്പുറം തളിരണിയുന്ന കാലമുണ്ടെന്നോർക്കണം. ഇതാണ് ആ കുഞ്ഞു പാടിയ പാട്ടിൻ്റെ ഈരടികൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭാരപ്പെടേണ്ടതില്ല. ഇന്ന് വാചവേദഭാഗവും പറഞ്ഞവസാനിക്കുന്നത് സഹിച്ച് നിങ്ങൾ നിൽക്കുന്നവർക്ക് ജീവനെ പ്രദാനം ചെയ്യുന്ന കർത്താവിൻ്റെ ആശ്വാസ വചനമാണ്. അതുകൊണ്ട് ഈ സഹനം നിങ്ങൾക്ക് അനുഗ്രഹമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് വലിയ സ്വർഗീയ വാഴ്വിനുള്ള നിമിത്തമാണ്. അതുകൊണ്ട് ഇടവകയുടെ വികാരച്ചന്മാരോട് ചേർന്ന്, അതോടൊപ്പം പള്ളിയുടെ പ്രിയപ്പെട്ട പള്ളി ട്രസ്റ്റിമാരും സഹോദരരായിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരും നിങ്ങളെല്ലാവരും ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം. വിശേഷാൽ ഈ അനുഗ്രഹീത ഇടവകയിൽ നിന്നാണ് പരിശുദ്ധ സഭയ്ക്ക് ഇനി മുമ്പോട്ട് പോകുവാൻ വേണ്ടിയുള്ള ദൈവം കണ്ടെത്തിയിട്ടുള്ള മലങ്കര മെത്രാപ്പോലീത്ത തിരുമനസ് നിയുക്ത കാതോലിക്ക ബാവ എന്ന് ഞങ്ങൾ വിശേഷിപ്പിച്ച് ഒന്നിച്ചു പറഞ്ഞ് നമ്മൾ അനുഗ്രഹീതമായ സിംഹാസനത്തിൻ്റെ വലിയ കൽപ്പനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ ഇടവക മെത്രാപ്പോലീത്തയാണ്, ഇടവകക്കാരനാണ്. നിങ്ങളെല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്. നമുക്കതെല്ലാം വളരെ ഉചിതമായി പ്രൗഢമായി നടക്കേണ്ടത് ആവശ്യമാണ്. ഇടവകയിൽ നിന്ന് മുൻപ് ഉണ്ടായിട്ടുള്ള വിശുദ്ധരെ പോലെ ആ വിശുദ്ധ താവഴിയിൽ തന്നെ ദൈവം കണ്ടെത്തിയ വലിയ അനുഗ്രഹമാണ് അഭിവന്ദനായ നമ്മുടെ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ വലിയ സ്ഥാനാരോഹണത്തിനും വാഴ്ചയ്ക്കും വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, ഇന്ന് 20-ാം തീയതിയാണ്. ഞാനത് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഡിസംബർ മാസം 20-ാം തീയതി പരിശുദ്ധ സഭയോർക്കുന്ന 40 വർഷക്കാലം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ അധിപനായിരുന്ന മൂന്നാമത്തെ പാത്രിയർക്കീസ് ഇഗ്നാത്തിയോസ് നൂറോനോ എന്ന പിതാവിൻ്റെ ഓർമ്മയാണ്. അഗ്നിമയനായ മോർ ഇഗ്നാത്തിയോസ്.
തെയോഫോറോസ് എന്ന് ഗ്രീക്കിൽ പറയുന്ന ഈ ദൈവത്തെ വഹിച്ച പിതാവിൻ്റെ വിശുദ്ധമായ മധ്യസ്ഥവും കൂടി നമ്മൾ തേടുന്ന ഒരു വലിയ ദിവസമാണെന്ന്. കർത്താവ് ഒരു കുട്ടിയെ കയ്യിലെടുത്ത് ഈ കുഞ്ഞിനെ പോലെ ആകാൻ പറഞ്ഞ് കാണിച്ചു കൊടുത്ത ആ കുഞ്ഞാണ് പിന്നീട് മോർ ഇഗ്നാത്തിയോസ് എന്ന പേരിൽ സിംഹാസനത്തിൻ്റെ അധിപനായി മാറിയതെന്ന് സഭാചരിത്രകാരനായ ഔസേബിയോസ് എഴുതി പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധനായ ഇഗ്നാത്തിയോസ് പഠിപ്പിച്ച നിരവധി കാര്യങ്ങളുണ്ട്. 7 Letters of Saint Ignatius നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കിട്ടുന്ന, ഓൺലൈനിൽ നോക്കിയാൽ കിട്ടുന്ന കാര്യമാണ്. എന്താണ് യഥാർത്ഥമായ സത്യവിശ്വാസമെന്നും എന്തെല്ലാം നഷ്ടപ്പെട്ടാലും എവിടെ നിന്നെല്ലാം ഇറങ്ങിപ്പോരേണ്ടി വന്നാലും എല്ലാം പീഡയേൽക്കേണ്ടി വന്നാലും ഏത് വിശ്വാസത്തിൽ നിൽക്കണമെന്ന് ആദ്യ നൂറ്റാണ്ടിൽ വിശ്വാസ സമൂഹത്തെ പഠിപ്പിച്ച ഇഗ്നാത്തിയോസ് നോറോനോ പിതാവാണ്. പ്രത്യേകിച്ച് വൈദികർക്ക് വേണ്ടിയുള്ള പ്രബോധനം എഴുതി അദ്ദേഹത്തെ ചങ്ങലകളാൽ ബന്ധിച്ച് റോമിലേക്ക് നടത്തി 2 വർഷം കൊണ്ടാണ് അദ്ദേഹത്തെ സിംഹങ്ങൾക്കെറിഞ്ഞുകൊടുത്ത് ആ ക്രൂര വിനോദത്തിൽ ട്രാജൻ ചക്രവർത്തി ആ പരിശുദ്ധ പിതാവിനെ സഹതയായി രക്തസാക്ഷിയായി മാറ്റി. ഇന്ന് പരിശുദ്ധ സഭയുടെ അനുഗ്രഹീത മധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കുന്ന അഗ്നിമയനായ മോർ ഇഗ്നാത്തിയോസ്. പ്രിയമുള്ളവരെ, ഇഗ്നാത്തിയോസ് സഭയെ പഠിപ്പിച്ച നിരവധി കാര്യങ്ങളിൽ 3 കാര്യങ്ങൾ വിശ്വാസികളായി പറയുന്നു. നിങ്ങൾ വിശുദ്ധ ബലിപീഠത്തിങ്കിലേക്ക് ചേർന്ന് വരണം. ഒന്നാമത് പറഞ്ഞ കാര്യമാണ് one altar, one bishop, one Eucharist, one people. ഒരു ബലിപീഠമാണ്, ഒരു ആചാര്യനാണ്, ഒരു കുർബാനയാണ്, ഒരു ജനമാണ്. ഇത് പറഞ്ഞ് പഠിപ്പിച്ചത് വിശുദ്ധനായ മോർ ഇഗ്നാത്തിയോസാണ്. സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായി നമ്മൾ മടുത്തു പോകും. ഇങ്ങനെ വേണമോ? ഇത് ശരിയാണോ? ഇവിടെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുണ്ടാകുമോ എന്നെല്ലാം സംശയിച്ച് തമ്മിൽ തമ്മിൽ നമ്മൾ കുറ്റപ്പെടുത്തി അകന്നു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇഗ്നാത്തിയോസ് പിതാവ് പറയും, നിങ്ങൾ ചേർന്ന് വരണം, നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ബലിപീഠത്തിങ്കിലേക്ക് നിങ്ങൾ ചേർന്ന് നിൽക്കണം. നിരവധി സത്യവിശ്വാസ വിരുദ്ധമായ പഠിപ്പിക്കലുണ്ടായി. ദൈവം പരിശുദ്ധനാണെന്ന് പറയാൻ സാധിക്കും. ആ ദൈവം കാൽവറി ക്രൂശിൽ മരിച്ചു എന്ന് പറയാനുള്ള തൻ്റെ ഇടം സുറിയാനി സഭയെപ്പോലെ മറ്റ് പല സഭകൾക്കും ഇല്ലെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കർത്തൃശരീരം ഭക്ഷിക്കണമെന്ന് പഠിപ്പിച്ചത് ഇഗ്നാത്യോസ് നോറോനാണ്. കർത്താവ് താൻ പറഞ്ഞു, ഈ ശരീരം ഭക്ഷിച്ചാൽ നിങ്ങൾക്ക് മരണമില്ല. അതുകൊണ്ട് ഇമ്മോർട്ടൽ മെഡിസിൻ എന്ന് പറഞ്ഞ് ഔഷധമായ അനശ്വരതയുടെ ഔഷധമാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് ഇഗ്നാത്യോസ് നോറോനയാണ്. നമ്മുടെ പ്രിയമുള്ളവരെ, നമുക്ക് ഈ വിശുദ്ധാലയത്തിൻ്റെ യാഗപീഠം നിർമ്മിക്കുന്ന സന്ദർഭമാണ്. താൽക്കാലികമായിട്ടാണെങ്കിൽ നമുക്കൊരു സൗകര്യം ആവശ്യമാണല്ലോ. ആ ബലിപീഠത്തിൻ്റെ നിർമ്മാണം നടക്കപ്പെടുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കുണ്ടാകുമെന്ന് ഞാൻ നന്നായി വിശ്വസിക്കുകയാണ്. വിശുദ്ധ കുർബാനയിലേക്ക് എത്തിച്ചേരേണ്ടതാണ് ആവശ്യം. അതാണ് അനശ്വരതയുടെ ഔഷധമായി മനുഷ്യനുള്ള ഏക ഭക്ഷണം. ഇത് ഭക്ഷിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇത് ഭക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾക്കുള്ളിൽ ജീവൻ ഉണ്ടാകില്ല. കർത്താവിൻ്റെ വാക്കുകളാണ്. പ്രിയമുള്ളവരെ, സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇഗ്നാത്തിയോസ് നോറോനോ പിതാവിനെ ഒരു വാളെടുത്ത് ഒരു ദിവസം വെട്ടിക്കൊല്ലുകയല്ല ചെയ്തത്. നേരെ മറിച്ച് ഇഗ്നാത്തിയോസ് എന്ന പിതാവിനെ ചങ്ങലകളാൽ ബന്ധിച്ചുകൊണ്ട് അദ്ദേഹത്തെ റോമായിലേക്ക് പാതയോരത്തുകൂടെ വലിച്ചിഴച്ച് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അദ്ദേഹം നടന്നു പോകുമ്പോൾ കാണുന്നവർ വിചാരിക്കണം, ഇനി ഒരാൾ പോലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല, ഇനി ഒരാൾ പോലും ഇങ്ങനെ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ പാടില്ല. സത്യസുറിയാനി സഭയുടെ മക്കൾ എല്ലായിടത്തും പീഡിപ്പിക്കപ്പെടുമ്പോൾ മറുപക്ഷം ചിന്തിക്കുന്നത് നമ്മളെങ്ങനെ ഇറക്കിവിട്ട് പാതയോരത്ത് കുടില് കെട്ടി നമ്മൾ വെച്ച് കെട്ടിയ പള്ളികളിൽ നമ്മളെ ആക്ഷേപിച്ച് ടർപ്പായ പള്ളിയിൽ കുർബാന ചെല്ലുന്നവരൊക്കെ നമ്മളെ കളിയാക്കി പറയുമ്പോൾ ഇങ്ങനെയുള്ള വിചാരിച്ചത് ഇനി ഒരാളും ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ അവരിറങ്ങിപ്പോകില്ല, അവരുടെ കൂടെ നിൽക്കുമെന്നൊക്കെയാണ്. പക്ഷേ ഒന്നല്ല, 59 60 പള്ളികൾ പോയിട്ടും നമ്മുടെ വിശ്വാസികളും തന്നെ അത് സ്വീകരിപ്പാനായി തയ്യാറായിട്ടില്ല. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വരുത കാവലാണ്, അത് വലിയ കരുതലാണ്. നമുക്ക് അഹങ്കരിക്കാനായിട്ടൊന്നുമില്ല. ഈ സഭ സത്യവിശ്വാസികൾ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ള പാതയിലൂടെ സഹനിച്ച് മുമ്പോട്ട് പോവുകയാണ്. സഹനകാലം ദീർഘമാകുമ്പോൾ നമുക്ക് മടുപ്പുണ്ടാകും, നമ്മൾ ഭാരം തോന്നും, നമുക്ക് വിഷമം തോന്നും, കണ്ണീര് കൊണ്ട് നമ്മൾ മുഖം കഴുകും, എന്തെന്ന് ചോദ്യം പലയാവർത്തി ഉണ്ടാകും. പക്ഷെ കർത്താവ് താൻ പറഞ്ഞു, നിങ്ങൾ സഹനകാലം ദീർഘമാണെങ്കിലും ഭാരപ്പെടേണ്ട, നിങ്ങൾ ജീവൻ്റെ അവകാശികളായിട്ട് മാറും. സ്നേഹമുള്ളവരെ, അത്തരം ജീവൻ്റെ അവകാശികളായി മാറുവാൻ വേണ്ടി മാർത്തോമാ ശ്ലീഹായുടെയും ഇഗ്നാത്തിയോസ് നോറോനോ ബാവായുടെയും ശുദ്ധനായ മോർ ഗ്രിഗോറിയോസിൻ്റെയും മോർ കൂറിലോസിൻ്റെയും മാധ്യസ്ഥം വഴിയായി നിങ്ങൾക്കെല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ പെരുന്നാളിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എല്ലാ ദേവാലയങ്ങൾക്കൊപ്പം തന്നെ സഭയെ കരുതി പ്രാർത്ഥിക്കുമ്പോൾ ഇറങ്ങി പോരേണ്ടി വരുന്ന ഇടവകകൾ വെച്ച് കെട്ടാൻ വേണ്ടി സ്ഥലമില്ലാതെ, അതിനുവേണ്ടി പണമില്ലാതെ അവരും ഭാരപ്പെടുമ്പോൾ അതിൽ പലരും തന്നെ കുടുംബങ്ങളിൽ പലരും വലിയേറെ സാമ്പത്തികമായ പ്രതിസന്ധിയുള്ള കുടുംബങ്ങളാണ്, രോഗചികിത്സയിൽ കഴിയുന്ന കുടുംബങ്ങളാണ്. അവരെല്ലാം നിങ്ങളോർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ ഇന്നേ ദിവസം ഇവിടെ വരുവാൻ വേണ്ടിയിട്ട് അനുവദിച്ചതിന്, ക്ഷണിച്ചതിനുള്ള നന്ദി വികാരിയച്ഛനോടും സഹോദര വൈദികരായിട്ടുള്ളവരോടും കുർബാന സഹകാർമ്മികരായ ഡാർലി അച്ഛനോടും റോണി അച്ഛനോടും മറ്റ് എല്ലാ പ്രിയപ്പെട്ട പ്ലേത്ത് വർഗീസ് അച്ഛൻ എല്ലാവരോടും ഉണ്ട്. എല്ലാവരോടുമുള്ള നന്ദി ആത്മാർത്ഥമായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുപസംഹരിക്കുന്ന കാരുണ്യവാനാ ദൈവം തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് അദൃശ്യമായ വലതുകരം നീട്ടി നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി നിങ്ങൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമുക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. നീതിമാൻ പന പോലെ തളിർത്തിടുമേ.